ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും വിഴിഞ്ഞത്തേക്ക് പോവുകയാണ്. വിഴിഞ്ഞത്ത് ആദ്യ കണ്ടെയ്നർ ഇറക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മനുഷ്യ സഹായമില്ലാതെയാണ് കണ്ടെയ്നറുകൾ ഇറക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 9 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായിട്ടാണ് കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ എത്തിയത്. ഇപ്പോൾ കണ്ടെയ്നർ നീക്കുന്ന നടപടികളിലേക്ക് കടക്കുന്നു. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിൽ നിന്നാണ് ഇപ്പോൾ കണ്ടെയ്നറുകൾ നീക്കുന്നത്. പൂർണ്ണ തോതിൽ ചരക്ക് നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണിനാണ് നാളെ തുടക്കമാവുക. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. പൂർണ്ണമായും പ്രവർത്തന സജ്ജമായിട്ടാണ് തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങുന്നത്. 2000 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കാനുള്ളത്. കപ്പലിനുള്ളിലെ 400 കണ്ടെയ്നർ നീക്കങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനവും കപ്പൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ദാ കണ്ടെയ്നറുകൾ ഇറക്കുന്ന നടപടികൾ തുടങ്ങിയതാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ തന്നെ ഇനി അടുത്ത ഘട്ടത്തിൽ ഇവിടേക്ക് എത്തും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണ തോതിൽ തന്നെ നടപ്പാക്കും. വാണിജ്യ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നുള്ള NSPC clearance, ISPS code, സുരക്ഷയ്ക്കായി പോർട്ട് ഫെസിലിറ്റി ഇന്റർനാഷണൽ കോഡ് എന്നിവ ഇതിനകം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് ലോകത്ത് തന്നെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതിയാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
പദ്ധതിക്കായുള്ള പോർട്ട് ഓപ്പറേഷൻ കെട്ടിടം, substation, security building, gate complex, workshop കെട്ടിടം എന്നിവ നേരത്തെ തന്നെ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെസ്കിന് പിന്നാലെ MSC എന്ന വൻകിട കമ്പനിയും വൻകിട കപ്പൽ കമ്പനിയുടെ കപ്പലുകളും വിഴിഞ്ഞത്തേക്ക് അടുക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി MSCയുടെ കപ്പൽ വിഴിഞ്ഞത്തെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രയൽ റണ്ണിന്റെ ഭാഗമായിരുന്ന സാൻ ഫെർണാണ്ടോ കപ്പലാണ് ലോകത്തെ രണ്ടാമത്തെ തന്നെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ കപ്പലാണിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. MSC company അവരുടെ കപ്പലും അയക്കുമെന്നുള്ള കാര്യം ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. എക്കണോമിക് ടൈംസിന്റെ ഓൺലൈൻ മാധ്യമമായ ET infra ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. മെസ്കിന് പിന്നാലെ MSCയുടെ കപ്പൽ കൂടി എത്തുന്നതോടെ ഔദ്യോഗികമായി വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കും വിഴിഞ്ഞം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. MSCയുടെ കൂറ്റൻ മദർഷിപ്പ് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇവിടേക്ക് എത്തും എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിൽ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ ചെറു കപ്പലുകൾ വഴി മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ട്രാൻസ്ഷിപ്മെന്റാണ് വിഴിഞ്ഞത്ത് നടക്കുക. അങ്ങനെ ഒരു മറ്റ് തുറമുഖങ്ങളിലേക്കുള്ള ഒരു വഴിയായി വിഴിഞ്ഞം മാറുന്നു എന്നുള്ള നിലയ്ക്കാണ് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം. നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് കൈമാറ്റത്തിനുള്ള അനുമതി മാത്രമാണ് വിഴിഞ്ഞത്തിനുള്ളത്. റെയിൽവേ റോഡ് മാർഗം ചരക്ക് നീക്കത്തിന് അനുമതി ലഭിക്കും. അത് ലഭിക്കുന്ന മുറയ്ക്ക് അതിനുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് കമ്പനി വക്താക്കൾ അറിയിച്ചിട്ടുണ്ട്. ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളായ കൊളംബോ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ ഉള്ള തിരക്കാണ് പ്രമുഖ കപ്പൽ കമ്പനികളെ വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നത്. നിലവിൽ 4-5 ദിവസം കാത്തുകിടന്നാലാണ് ഈ രണ്ട് തുറമുഖങ്ങളിലും ചരക്കിറക്കാൻ സാധിക്കുക. അത് ഇവിടെ ഉണ്ടാകുന്നില്ല എന്നിടത്താണ് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വരുന്നത്. കപ്പൽ കമ്പനികൾക്ക് വൻ ബാധ്യതയുണ്ടാകുന്ന ആ താമസം, കാലതാമസം വിഴിഞ്ഞത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വിഴിഞ്ഞത്ത് സജ്ജമായിരിക്കുന്നു. അതിന്റെ സാധ്യതകൾ പല രീതിയിൽ അതിന്റെ സാധ്യതകൾ മുതലെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ കണ്ടെയ്നർ ഇറക്കി കഴിഞ്ഞ് രണ്ടാമത്തേതും ഇറക്കുന്നു. 2000 കണ്ടെയ്നറുകളാണ് ഇറക്കാനുള്ളത്. ഒരു കണ്ടെയ്നർ ഇറക്കാൻ 3 മിനിറ്റ് മാത്രമാണ് എടുത്തത്. വളരെ വേഗത്തിൽ തന്നെ സാങ്കേതിക വിദ്യയുടെ സംവിധാനത്തോടു കൂടി തന്നെ, സാങ്കേതിക സംവിധാനത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യങ്ങൾ നടപ്പാക്കുന്നത്. മനുഷ്യ സഹായമില്ലാതെയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യാർഡിൽ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ യാർഡിൽ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇറക്കുന്നു. തുറമുഖത്ത് സ്ഥാപിച്ച ഷിപ്പ് ടു ഷോർ യാർഡ് എന്നീ ക്രെയിനുകളുടെ പ്രവർത്തനം പരിശോധിക്കുന്ന അടക്കമുള്ള ട്രയൽ റണ്ണാണ് ഇനി നടക്കാനിരിക്കുന്നത്. സെപ്റ്റംബറിലായിരിക്കും തുറമുഖം കമ്മീഷനിംഗ് നടത്തുക. അതാണ് നേരത്തെ തുറമുഖ മന്ത്രി വ്യക്തമാക്കിയത്. നാളെയാണ് ചടങ്ങുകൾ, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വലിയ പന്തലുകൾ സജ്ജമാക്കുന്നു. ട്രയൽ റണ്ണെത്തുന്ന കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകളെ ഇറക്കുമെന്ന ക്രെയിനുകൾ നേരത്തെ മന്ത്രി നേരിട്ട് കണ്ടിരുന്നു. മന്ത്രിക്കൊപ്പം തുറമുഖ CEO Pradeep ജയരാമനും വിസിൽ MD doctor Divya S അയ്യരും അദാനി കോർപ്പറേറ്റ് അഫയേഴ്സ് മേധാവി ഡോക്ടർ അനിൽ ബാലകൃഷ്ണനും ഉണ്ടായിരുന്നു. കപ്പലിൽ ഇവിടെ എത്തിയിരിക്കുന്ന കപ്പലിൽ ജീവനക്കാരനായി ഒരു മലയാളിയും തിരുവനന്തപുരം സ്വദേശിയുമുണ്ട് എന്നുള്ളതാണ് ഒരു കൗതുകം. വാണിയംകുളം സ്വദേശി പ്രജീഷാണ് കപ്പലിലുള്ള ഒരു ജീവനക്കാരൻ. 5 ഇന്ത്യക്കാരും 17 വിദേശികളും അടക്കം 22 പേരാണ് ഈ കണ്ടെയ്നർ കപ്പലിൽ ഉള്ളത്. റഷ്യക്കാരനാണ് കപ്പലിന്റെ ക്യാപ്റ്റൻ. റഷ്യയിലെ യുക്രൈൻ സ്വദേശി വ്ളാദിമറാണ് ക്യാപ്റ്റൻ. 22 ജീവനക്കാരാണ് ഈ കപ്പലിലുള്ളത്. 2000 കണ്ടെയ്നറുകൾ ഇറക്കാനുണ്ട്. 400 കണ്ടെയ്നറുകൾ നീക്കങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനവും കപ്പൽ പ്രയോജനപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ വലിയ തുറമുഖ സാധ്യതകളിലേക്ക് വിഴിഞ്ഞം വിരൽ ചൂണ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത് വർഷങ്ങൾക്കിപ്പുറമാണ്. വലിയ പ്രതിസന്ധികൾ, വലിയ പ്രതിഷേധങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പാരിസ്ഥിതിക വിഷയങ്ങൾ അവിടെ അപ്പോഴും നിൽക്കുന്നു. 2015 തുടങ്ങിയ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയാണ് ഒരു പതിറ്റാണ്ടിനിപ്പുറം യാഥാർത്ഥ്യമായിരിക്കുന്നത്. രാവിലെ 9:30-ക്കാണ് വിഴിഞ്ഞത്ത് കപ്പലെത്തിയത്. കപ്പലിനെ മന്ത്രി VN Vasavan അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. ഔദ്യോഗിക ചടങ്ങിന്റെ ഉദ്ഘാടനം നാളെയാണ്. നാളെ വൻ ജനാവലിയെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ പരിപാടിയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, വിശിഷ്ട വ്യക്തികൾ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരൊക്കെ പങ്കെടുക്കും. വൻ സുരക്ഷാ സന്നാഹങ്ങൾ വിഴിഞ്ഞത്ത് ഒരുക്കിയിരിക്കുന്നു. പദ്ധതിക്ക് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്ന ആവശ്യം കോൺഗ്രസ് ഇതിനകം ഉയർത്തിക്കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് പദ്ധതിക്ക് തുടക്കമായത്. പിന്നീട് പിണറായി സർക്കാർ, ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൽ ഇത് യാഥാർത്ഥ്യമാകുന്നു. അപ്പോൾ ആരുടെ പേരിടണം എന്ന തർക്കത്തിലേക്കൊക്കെ രാഷ്ട്രീയമായി ചർച്ചകൾ കൂടി നീങ്ങുന്ന ഒരു സമയം കൂടിയാണ്. 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കുന്ന നടപടികൾക്ക് തുടക്കമായിരിക്കുന്നു.